എന്തെന്നാ ചെയ്യാ ഇവളെ? നോക്ക്, രാവിലെ എണീറ്റ് പോയതാ, അന്നേരം മുതൽ ഫാനിട്ടിട്ട് അതങ്ങനെ തന്നെ. ഈ ബെഡ് ഒന്നും മടക്കി വെച്ചിട്ടില്ല. എന്തെന്നാ ഇവളെ ഞാൻ ചെയ്യണ്ടേ? എനക്കാണ് പോകാൻ വേണ്ടോ? ഷർട്ടും തേച്ചിക്കില്ല, ഷർട്ട് നിലത്ത് എഴുതി ഇടണം പറഞ്ഞാൽ തിരിഞ്ഞും വെച്ചിട്ടില്ല. എന്തെന്നാ ഇവളെ ഞാൻ ചെയ്യണ്ടേ? ഇങ്ങനെയല്ല എന്നാ ചെയ്യാ? ജിത്തു, ജീ,
ഓ എന്താ പ്രജീഷേട്ടാ, എന്തായിരുന്നു?
എന്താ നിനക്ക് അറിഞ്ഞൂടെ? ഇന്നലെ ഞാൻ നിന്നോട് പറഞ്ഞതാണോ ഈ ഷർട്ട് തേച്ച് വെക്കണം, നിനക്ക് നാളെ രാവിലെ പോകുമ്പോ ഉണ്ടാന്ന്? നീ എന്താ ഇവിടെ കാണിച്ചു വെച്ചാ? ഈ ഫാനും ഓഫാക്കി രാവിലെ എണീച്ച് പോകുമ്പോ ഈ ബെഡൊന്നും മടക്കിയൊക്കെ എനിക്കാവാനാ? നീ എന്താക്കി ഇത്ര നേരമായിട്ട്? ഏ എന്നിട്ട് എന്താന്ന് ചോദിക്കാൻ വന്നിക്കോള്.
അത് ഞാൻ മറന്നുപോയി പ്രജീഷേട്ടാ. തക്കടു എന്നെ സമ്മതിക്കുന്നില്ലായിരുന്നു. ഭയങ്കര കരച്ചിലും വാശിയല്ലായിരുന്നു. അവൻ എന്നെ ഒന്നിനും സമ്മതിക്കുന്നില്ല പ്രജീഷേട്ടാ. ഇങ്ങോട്ട് വാ, ഞാനിപ്പോ തേച്ചുതരാം.
തേക്കാനായിട്ട് നീ ഷർട്ട് അലക്കീനാ? ഏ അലക്കാണ്ട് എങ്ങനെയാ പിന്നെ നീ തേക്കുക? എന്റെ കുഞ്ഞിന്റെ കാര്യം പറയുന്നത്. എനിക്ക് മാത്രമേ ലോകത്തൊരു കുഞ്ഞനുള്ളൂ, ബാക്കി ആരും കുഞ്ഞിനില്ലല്ലോ. കുഞ്ഞിനുള്ള ആൾക്കാരെല്ലാം ഈ പണിയെടുത്തിട്ട് തന്നെയാ. എപ്പൊ നോക്കുമ്പോ ഒരു കുഞ്ഞിന്റെ പേര് പറഞ്ഞു നിക്കോള്.
ഇങ്ങ് എടുക്ക് പ്രജീഷേട്ടാ, ഞാനത് തേച്ചുതരാം. എന്നോട് വിട്ടുപോയി ഇവന്റെ കാര്യത്തില്. ഇങ്ങ് എടുക്ക്,
നീ അത് തേക്കണ്ട, എനക്കറിയാം എനിക്ക് വേറെ ഏതെങ്കിലും എടുത്തിട്ട് പോന്നെ.
ഇങ്ങ് എടുക്ക് പ്രജീഷേട്ടാ.
നിന്നോട് ഞാൻ പറഞ്ഞ വെറുതെ എന്നോട് കൊണ്ട് പറയാൻ നിൽക്കണ്ട, പോവനാ പറഞ്ഞ. ആ
നിങ്ങൾക്കിത് മനസ്സിലാവൂല. നിങ്ങൾ രാവിലെ പണിക്കാന്നും പറഞ്ഞിട്ട് ഇറങ്ങി പോകുന്നല്ല. ഇവിടെ എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് നിങ്ങൾ അറിയുന്നുണ്ടാ? എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? എന്റെ എന്നെ കുറ്റപ്പെടുത്താൻ മാത്രം അറിയാം, പറഞ്ഞിട്ട് കാര്യമില്ല.
പറയുമ്പോ കേൾക്കുള്ളൂ മാത്രല്ലേ ഇവിടെ ഉള്ളൂ. എന്താ എന്തെങ്കിലും ഒരു കാര്യം പഠിച്ച് ചെയ്യണം. ഇരുപത്തിനാല് മണിക്കൂർ പറയുന്ന പറയുന്ന എല്ലാ സാധനം വാങ്ങി കൊടുക്കുകയും എടുക്കുകയും ചെയ്യുന്നുണ്ട്. കുഞ്ഞിനെ നോക്കുന്ന പേര് പറയുന്നു ഇവിടെ.
ഈ ചെക്കനൊന്നിനും സമ്മതിക്കൂലലാ. ഇവനെ എന്താ വേണ്ടേ? ഇങ്ങ് വാ. എന്തിനാ ഇങ്ങനെ കരയുന്നേ? ഏ എന്തിനാ ഇങ്ങനെ കരയുന്ന വാവാ? ഏ അമ്മ ദാ അടുക്കളയിലില്ലേ? ഓ ഇല്ലടാ, എന്നാ എന്നാ അമ്പോ, എന്തിനാ ഇങ്ങനെ കരയുന്നേ? ഇപ്പൊ അച്ഛൻ വരുമ്പോ ചോറ് കൊടുക്കണ്ടേ നമുക്ക്? ചോറും കറിയെല്ലാം ആക്കണ്ടേ? ആ ബാബ ഇവിടെ നിക്കുവാ? ഏ നിക്കില്ല? ഏ നിക്കൂല? നമ്പച്ച വേഗം അമ്മ ഇതരിയട്ടെ. എന്തെന്നാ ഈ ചെക്കനെ ചെയ്യണ്ടേ? ഇരുത്തിയാ ഇരിക്കുക, അടുത്ത് ഇരിക്കൂല. വെളിയിൽ ഇങ്ങനെ ഇരുന്നോളൂ. ഇവിടെ ഇരിക്ക, അമ്മ ഇതൊന്ന് അരിയട്ടെ, അല്ല വാവേന്റെ മേത്ത് കൊള്ളു. ഇവിടെ ഇരിക്കണേ. ചിങ് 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 ചിങ്.
ഓ ആ ചോറെടുത്ത വെള്ളം വിശക്കുന്നു, ഭയങ്കര വെയിലാണ് പണിക്ക്.
ആ
എന്നാ ഈ കസേര വെച്ചിട്ടാണ്.
തക്കടുന്റെ പണിയാണേ കസാരെല്ലാം വലിച്ചിടുന്നത്.
ആണോടാ തക്കടോ അടിമാണ് എനിക്ക്. എന്നാ ചോറിനൊന്നുമില്ലേ? വെറും ഒരു ഒരു കറി ഒരു ചോറ് വെള്ളൂ.
ഇവൻ കരച്ചില്ല, നിലത്തിരുത്തുമ്പത്തേക്കും കരച്ചില്ല. ഇനി ഇതന്നെ ആക്കിയത് എന്റെ കഴിവ്.
എനക്ക് വേണ്ട. ഞാൻ എന്ത് ഒരു എത്ര വിശന്ന് കൊണ്ട് വന്നു നോക്കുമ്പോ എന്തെങ്കിലും ഒരു കാര്യമായിട്ട് കൂട്ടി തിന്നാനല്ലേ വന്നോണ്ടിരിക്കുന്നത്.
ഇത് കൂട്ടി തിന്ന് നോക്ക് പ്രതീക്ഷേട്ടാ, നല്ല കറി ടേസ്റ്റ് ഉണ്ട്. ഇതാ ചക്ക വ- വറുത്തരച്ച് വെച്ചതാ.
എന്തെന്നാ ഇത്? ഒരു ഉപ്പുമില്ല മുളകുമില്ല ഒന്നുമില്ല, വെറുതെ വെച്ചിട്ട് സാധനം ഇവിടെ വെക്കണ. ഇതിൽ നല്ല ഹോട്ടൽ തന്നെ വാങ്ങുന്നാലേ അതാകുമ്പോ ഹോട്ടലിൽ നിന്ന് വാങ്ങിയാലേ ഒരു പ്രശ്നം ഉണ്ടാവും. ടേസ്റ്റിലെ കിട്ടുകയും ചെയ്യും. കുഞ്ഞിന്റെ പേര് പറച്ചിലുണ്ടാവില്ലല്ലോ. ഞാൻ കുത്തിന് നിന്നോ ടേസ്റ്റ് ഉണ്ടോ അവിടെ? ടേസ്റ്റ് ഉണ്ട് നല്ല പറഞ്ഞു ഞാൻ ടേസ്റ്റിലെ കുഞ്ഞു നിന്നു. അപ്പൊ നോക്കും കുഞ്ഞിന്റെ പേര് പറഞ്ഞു കാര്യത്തിന് കൊള്ളു.